ഇപ്പൊ നമ്മളിപ്പോ നിൽക്കുന്നത് ചമ്രവട്ടം കർമ്മയില് ഓളം ഓളം- ബോട്ടിന്റെ പേരെന്താ? ഓളം ഓളം ബോട്ടിൽ നിൽക്കുന്നിട്ടാ. അപ്പൊ നമുക്ക് ഇവരുടെ പാക്കേജും കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാം, നമുക്ക് ചോദിക്കാം അവനോട്. അപ്പൊ നിങ്ങളെ പാക്കേജും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
നമ്മളെ പാക്കേജ് എന്ന് പറയുന്നത് മണിക്കൂറിനാണ്.
ഉം, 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 ഉം,
എത്ര മണിക്കൂർ വേണം നമ്മളല്ല. നമുക്കൊരു മണിക്കൂറിന് വരുന്നത് മൂവായിരത്തി അഞ്ഞൂറാണ്, നാൽപ്പത് പേർക്ക്.
ഉം. നാൽപ്പത് പേർക്ക്.
ഈ ബോട്ടിന്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത് എഴുപത്തി ആറ് പാസഞ്ചേഴ്സും നാല് സ്റ്റാഫും, ടോട്ടൽ എൺപതാണ് വരുന്നത്.
ഉം, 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 ഉം.
ഒരു മണിക്കൂർ മൂവായിരത്തി അഞ്ഞൂറ്. നിങ്ങൾ എത്ര മണിക്കൂർ എടുക്കണം അതിനനുസരിച്ചിട്ട് അതിൽ റേറ്റ് കുറയും.
റേറ്റ് വന്നു.
പിന്നെ നമ്മുടെ ഫുഡ് പാക്കേജ് കാര്യങ്ങളാണ്.
ഉം, ഉം,
പാക്കേജ് ഒരു മെയിൻ പാക്കേജ് എന്ന് പറയുമ്പോൾ നാല് മണിക്കൂറിന്റെ പാക്കേജാണ്.
ഉം, ഉം,
അത് അഞ്ഞൂറ്റമ്പത് രൂപയാണ് വരുന്നത്.
ഉം, ഉം.
പിന്നെ അതിൽ welcome drink ഉണ്ടാവും, ഫിഷ് ബിരിയാണി ഉണ്ടാവും, ഫിഷ് ഉണ്ടാവും, ചിക്കന്, ബീഫ്. ഇത് സെലക്ട് ചെയ്യാം നമുക്ക് ഏതാണെങ്കിലും.
ഒരു പെർ ഹെഡ് അഞ്ഞൂറ്റമ്പത് അല്ലേ?
ആ, പെർ ഹെഡാണ് അഞ്ഞൂറ്റമ്പത്. പിന്നെ കുട്ടികൾക്ക് വരുന്നത് മുന്നൂറ്റമ്പത് രൂപ.
ആ, കുട്ടികൾക്ക് എങ്ങനെയാണ് വരിക? ചെറുത് മുന്നൂറ്റമ്പത് രൂപ.
ആ, ഇതേ സെയിം തന്നെ.
സെയിം തന്നെ.
ആ ആ പിന്നെ അതിൽ വരുന്നത് ടീ ആൻഡ് സ്നാക്സ് ആണ്.
ഉം, ഉം.
നമുക്കിതിന് ടൈമിംഗ് വരുന്നത് പത്ത് മണി ടു തൊട്ടിട്ട് മൂന്ന് മണി വരെ. ഇതിനുള്ളിൽ എപ്പോൾ വേണമെങ്കിലും നമ്മൾക്ക് കൊടുക്കാം.
എപ്പോൾ വേണമെങ്കിലും.
ആ, പിന്നെ നമുക്ക് ഇത് ഇതുപോലെ തന്നെ രണ്ട് മണിക്കൂറിന് മൂന്ന് മണിക്കൂറിനൊക്കെ ഉണ്ട്.
ഉം. മൂന്ന് മണിക്കൂറിൻ്റെ
അതിൽ അതിൽ welcome drink ഉണ്ടാവും, അതുപോലെ തന്നെ ബിരിയാണി ഉണ്ടാവും, കാര്യങ്ങളുണ്ടാവും.
ഉം, ഉം,
അതിൽ പല റേറ്റാണ്, മുന്നൂറ്റമ്പതിനുണ്ട്, ഇരുന്നൂറ്റമ്പതിനുണ്ട്, അങ്ങനെ പല റേറ്റിൽ പാക്കേജുകളുണ്ട്.
ഉം,
നമുക്കിതിന് പെർമിഷനുള്ള സമയം എന്ന് പറയുമ്പോൾ രാവിലെ ഏഴ് മണി തൊട്ടിട്ട് വൈകിട്ട് ഏഴ് മണി വരെ, ഏഴ് മണി വരെ.
ഉം. ഏഴ് മണി വരെ. അപ്പോൾ നമ്മൾ നോർമലി സാധാ ഒരാൾക്ക് സിംഗിൾ നൂറ് രൂപ അല്ലേ? അപ്പോൾ അത് എവിടെയൊക്കെ പോകും നമ്മൾ?
ആ, നൂറ് രൂപ ആ അരമണിക്കൂർ ട്രിപ്പ്. നമ്മൾ അഴിമുഖം പോവും, അതുപോലെ തന്നെ പൊന്നാനി കൂട്ടായി, പൊന്നാനി ഫിഷിംഗ് ഹാർബർ, അതുപോലെ തന്നെ കൂട്ടായി പാർക്കുണ്ട്, അവിടെയൊക്കെ പോയിട്ട് ചുറ്റിട്ട് വരും ഒരു അരമണിക്കൂറിനുള്ളിൽ.
ഉം, ഉം, ഉം. വർക്ക് ഒരു അരമണിക്കൂറിനുള്ളിൽ എല്ലാ ദിവസവും ഉണ്ടല്ലോ അല്ലേ ബോട്ട്?
ആ, എല്ലാ ദിവസവും ഉണ്ട്.
എല്ലാ ദിവസവും. അപ്പോൾ നിങ്ങളെ പാക്കേജുകളൊക്കെ എങ്ങനെയാണ്? അപ്പോൾ നിങ്ങൾ ഇത് കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ എങ്ങനെയാണ്? ബുക്ക് ചെയ്യേണ്ട നമ്മൾ വിളിച്ചിട്ട് ആദ്യം?
കോൺടാക്ട് ചെയ്യണ നമ്പർ, ആ കോൺടാക്ട് ചെയ്യുന്ന നമ്പർ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും.
ഉം.
ഓണം പൊന്നാനി ആ തൊണ്ണൂറ്റഞ്ച് നാൽപ്പത്തിനാല് മുന്നൂറ്റി പതിനൊന്ന് മുന്നൂറ്റി പതിനൊന്ന്.
അല്ല, നമ്പർ പറയാം. ഉം. ഉം. ഇതിൽ വിളിച്ചു കഴിഞ്ഞാൽ ഞങ്ങളെ കിട്ടൂല.
ആ കിട്ടും.
അപ്പോൾ നമ്മൾ ഏത് പാക്കേജാണ് വേണ്ടതെന്നുള്ളത് പറഞ്ഞാൽ മതി.
ആ, നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. നിങ്ങൾ വിളിച്ച് പറഞ്ഞ് ഓൾറെഡി അഡ്വാൻസ് തന്നിട്ട് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്ര മണിക്കൂർ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്ത് തരും.
ഉം. ചെയ്തിട്ട് അങ്ങനെ ഫുള്ള് ഇത് കറങ്ങി കാണിക്കും ഒരു
ആ, നമുക്ക് മൊത്തത്തിൽ കറങ്ങാം. നാല് മണിക്കൂറൊക്കെ ആണ് അത്യാവശ്യം ഭാരതപ്പുഴ ഒരു ഇതെല്ലാം കാഴ്ചകളും കാണാം. ആ, നമുക്ക് ഒരുപാട് തുരുത്തുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാ കാഴ്ചകളും കാണാം.
ഇതിന്റെ ഇടവഴി കൂടെയൊക്കെ പോയിട്ട് ഒരുപാട് കാഴ്ചകളുണ്ട് കാണാൻ.
ഉം, ഉം. ഒരുപാട് കാഴ്ചകളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ, നല്ല.
അപ്പോൾ നമുക്ക് ഓളം ബോട്ടിന്റെ ഈ ഒരു കർമ്മേല ഇതാണ് നമ്മൾ സംസാരിച്ചത്. അപ്പോൾ ഈ കോൺടാക്ട് നമ്പറിൽ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ ഫുൾ ഡീറ്റെയിൽ ഇവർ പറഞ്ഞുതരും. നമുക്ക് എപ്പോഴാണ് ഏത് ടൈമിലാണ് വേണ്ടെങ്കിലും അപ്പോൾ ഒരു റെഡിയാക്കും. നിങ്ങൾ അഡ്വാൻസ് കൊടുത്താൽ മതി. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോ ആയി വരുന്നതാണ്.